ഇന്ന് ഞാൻ ലൂക്കാച്ചനെ കാണാൻ വന്നേക്കുവാണ്. എന്നിട്ട് ഞാൻ ചെരുപ്പൊക്കെ ഊരിയിട്ട് അവിടെ ഇല്ലേ, അവിടെ ഈസ നിപ്പുണ്ടായിരുന്നു. ഈസ ഭയങ്കര നാണമായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ പപ്പയുണ്ടായിരുന്നു. പപ്പയും കയറിയപ്പോഴില്ലേ ലൂക്കാച്ചൻ ഭയങ്കര ഉറക്കമായിരുന്നു അച്ഛാ. അങ്ങനെ ജിയാൻ്റെ ലൂക്കാച്ചനെ കൊണ്ടുവന്ന് എന്നിട്ട് ഞാൻ കുറേ നേരം എടുത്ത് കളിപ്പിച്ച് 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 ആ, എന്നിട്ട് ദേ അമ്മ എടുക്കാൻ പോയിട്ട. അമ്മ എടുത്തതിന് ശേഷം ഞാനും അമ്മയും കൂടെ കളിപ്പിച്ച്. എന്നിട്ട് ദേ ഇസയുടെ കൂടെ കളിച്ച് ഞെക്കി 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 കളിച്ച്. എന്നിട്ട് ഞാ- ഞെക്കി കുറേ നേരം കളിച്ചിട്ടാ. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഗൈസ്, മറിഞ്ഞും തിരിഞ്ഞൊക്കെ ചെയ്ത്. എന്നിട്ട് നമ്മുടെ ദേ ആ, കൊട്ടുന്ന സാധനം എടുത്ത് കളിച്ചിട്ടാ. ആ, കൊട്ടുന്ന സാധനമാണ് ഗൈസ്. അത് ഈ സെക്കൻഡായിരുന്നു. നമ്മൾ കൊട്ടുന്ന സാധനം എടുത്ത് കളിച്ചു, അത് സൂപ്പറായിരുന്നു. എന്നിട്ട് നമ്മൾ ദേ ബിരിയാണി കഴിച്ചു. ബിരിയാണി ടി വി കണ്ട് കഴിച്ചു കേട്ടോ ഗൈസ്. ടി വി കണ്ട് കഴിച്ചു ബിരിയാണി. എന്നിട്ട് നല്ല സൂപ്പർ ബിരിയാണിയാണ്. അപ്പോഴേക്കും മഴ പെയ്ത്. അപ്പം ഞങ്ങൾ പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു.